പൊന്നെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറ I love you എന്ന്. I love you Sreethu അർജുനോട് അങ്ങനെ പറഞ്ഞിരിക്കുന്ന സുഹൃത്തുക്കളെ, ഒരു രക്ഷയില്ലാത്ത പ്രൊമോയാണ് കേട്ടോ. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം, ഞാൻ ഇനി ശ്രീതുവിന്റെ അർജുന്റെ വീഡിയോ ചെയ്യണില്ല. കാരണം അവർ തമ്മിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാം നിർത്തിയതാന്ന് നിർത്തിയതാണ്. അപ്പോൾ അപ്പോഴാണ് ദേ വീണ്ടും മനുഷ്യന്മാരെ ആഗ്രഹിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ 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 മറുപടി പറയണം കേട്ടോ. നിങ്ങൾക്കിത് കണ്ടിട്ട് എന്താ തോന്നിയത്? എല്ലാം അവസാനിച്ചു എന്ന് തുടങ്ങുന്നിടത്തുനിന്ന് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്ന പോലെയല്ലേ നിങ്ങൾക്ക് തോന്നിയത്? എന്ന് മനുഷ്യരൊന്ന് എല്ലാം നിർത്തി, ഇനിയിപ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല, ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര ദിവസമായി, എന്തിനാണ് ഇതിന്റെയൊക്കെ ആവശ്യമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് മനുഷ്യന്മാരെ ഇതാക്കിക്കൊണ്ട് പുതിയൊരു പ്രൊമോ വന്നിരിക്കണത്. ശ്രീതുവിനോട് അർജുൻ പറയുന്നുണ്ട്, എനിക്ക് പുറത്ത് പോയപ്പോൾ ഭയങ്കര വിഷമമായി, അത്രയും ദിവസം അവിടെ നിന്നിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ശ്രീതുവിനോട് ശ്രീതുവിനോട് ഒരു അവർക്കൊരു ഒരു ഇത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മോഹൻലാലിന്റെ I love you വന്ദനത്തിലെ സീനാണ് കൊടുക്കണത്. ശ്രീതു I love you പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ ശ്രീതുവിനോട് പറഞ്ഞിട്ട് I love you പറയിപ്പിക്കുകയാണ്. I love you ഒക്കെ പറയുന്നുണ്ട്, ഹഗ്ഗിങ്ങൊക്കെ നടക്കുന്നുണ്ട് മക്കളെ, ഒരു രക്ഷയില്ല. ഇത് കണ്ടിട്ട് അവിടെ ഇരുന്നിട്ട് നമ്മുടെ ചിത്ര ചേച്ചി കണ്ണൊക്കെ പൊത്തുണ്ട്. എനിക്കിത് എങ്ങനെ നിങ്ങളിലേക്ക് എക്സ്പ്രസ് ചെയ്യുന്നു ഒരു ഐഡിയ ഇല്ല കേട്ടോ. എനിവേ ഭയങ്കര ഹാപ്പിയാണ് നമ്മളെല്ലാവരും ശ്രീജുക്കാർ. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അർജുൻ ജിൻഡോ ജിൻഡോ ചേട്ടാന്ന് വിളിച്ചിട്ട് നമ്മുടെ ജന്മണീനെയൊക്കെ അഭിനയിച്ച് കാണിക്കുന്നുണ്ട്. പിന്നെ ശ്രീതു പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ തന്നെ ഉദ്ദേശിച്ച് പറഞ്ഞാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ച് പറഞ്ഞ ആണെന്ന് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു ഒരു വമ്പൻ സർപ്രൈസ് ഒരുക്കിയിട്ടാണ് ജി ശ്രീതു ചെന്നൈയിലേക്ക് പോയിക്കണേന്ന്. അപ്പോൾ കുറേ പേര് നെഗറ്റീവായിട്ട് വന്നു. നമ്മുടെ ശ്രീതുവും അർജുനും ഹഗ് ചെയ്യണ കണ്ടിട്ട് നാണം വന്ന് ചിത്ര ചേച്ചിനെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറയാൻ ആഗ്രഹിച്ചത് അവർ ഏഷ്യാനെറ്റ് പറയിപ്പിച്ചു എന്ന് തന്നെ പറയാം. എന്തായാലും ഭയങ്കര ഹാപ്പിയാണ് നമ്മളെല്ലാവരും. ജിൻഡോയും അതുപോലെ തന്നെ ജാസ്മിനും ഒരു ടീം, അർജുനും ശ്രീതു ഒരു ടീം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Bye bye.